കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രിയിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സൗജന്യ നിരക്കിൽ ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുന്ന പദ്ധതി തുടങ്ങിയെന്ന് കിംസ് കേരള ക്ലസ്റ്റർ സിഇഒയും ഡയറക്ടറുമായ ഫർഹാൻ യാസിൻ. ആശുപത്രി സർവീസ് ചാർജും ഡോക്ടർമാരുടെ ഫീസും ഒഴിവാക്കി കൊടുത്തുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കേരളത്തിൽ ആദ്യമായാണ് ഒരു സ്വകാര്യ ആശുപത്രി ഇത്തരമൊരു മാതൃകാ പദ്ധതി നടപ്പാക്കുന്നതെന്നും ഫർഹാൻ യാസിൻ കണ്ണൂരിൽ പറഞ്ഞു.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സൗജന്യ നിരക്കിൽ ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുന്ന പദ്ധതിയാണ് കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രിയിൽ തുടങ്ങിയത്. ഇതിനായി ആശുപത്രി സർവീസ് ചാർജും ഡോക്ടർമാരുടെ ഫീസും ഒഴിവാക്കിക്കൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് കിംസ് കേരള ക്ലസ്റ്റർ സിഇഒയും ഡയറക്ടറുമായ ഫർഹാൻ യാസിൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങൾ തൃശ്ശൂർ, അതേപോലെ എറണാകുളം ജില്ലയിൽ നടക്കുന്ന ആൾക്കാർ കണ്ണൂരിൽ വന്ന് നമ്മുടെ ഈ പ്രവർത്തനത്തിൽ, ഈ പദ്ധതിയിൽ പങ്കെടുത്ത് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പബ്ലിക്കിനെ അറിയിക്കാമെന്ന് നമ്മൾ വിചാരിച്ചത്. നമ്മളൊരു കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഇത്തരത്തിൽ കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ 1.5 ലക്ഷം രൂപയുള്ള ആൾക്ക് 3 ലക്ഷം ആവാത്ത കൊണ്ട് സർജറി നീട്ടി നീട്ടി കൊണ്ടുപോകുന്നു, അയാളുടെ ജീവൻ അപകടത്തിലേക്ക് എത്തുന്നു. നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ഡോക്ടർ രവീന്ദ്രൻ സാറിന്റെ നേതൃത്വത്തിൽ എല്ലാ ഡോക്ടേഴ്സും ഇത്തരം രോഗികൾക്ക് അവരുടെ ചാർജുകൾ വേണ്ട എന്ന് വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർ വേണ്ടെന്ന് വെക്കുമ്പോൾ ആശുപത്രി എന്ന രീതിയിൽ നമ്മളും നമ്മുടെ ചാർജുകൾ ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉപയോഗിക്കുന്ന മരുന്നും കൺസ്യൂമബിൾസും മാത്രം വെച്ചിട്ട് ഇത്തരം രോഗികളെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ രണ്ടാഴ്ചയോളം ഏതാണ്ട് 100-ഓളം ആൾക്കാർക്ക് ഇത് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
നിർധനരായ രോഗികൾക്ക് ചാരിറ്റബിൾ ട്രസ്റ്റുമായി ചേർന്ന് ചികിത്സ ഉറപ്പാക്കും. ആശുപത്രിയിലെ വിവിധ വിഭാഗങ്ങളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. Cardiac science, general surgery, uro and nephrology, gastro science തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും പദ്ധതിക്കായി ഒരുമിച്ച് പ്രവർത്തിക്കും. മെഡിക്കൽ ഡയറക്ടറും ചീഫ് കാർഡിയോളജിസ്റ്റുമായ ഡോക്ടർ രവീന്ദ്രന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആരോഗ്യം ഒരു അവകാശമാണെന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം ചികിത്സ ലഭിക്കാത്തവർക്ക് ആശ്വാസമാണ് ഈ പദ്ധതിയെന്നും കേരളത്തിൽ ആദ്യമായാണ് ഒരു സ്വകാര്യ ആശുപത്രി ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കുന്നതെന്നും ഫർഹാൻ യാസിൻ കൂട്ടിച്ചേർത്തു.
ശസ്ത്രക്രിയ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളൊരു വേറിട്ട ഒരു രീതി, അത് ഇതുവരെ എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയിൽ ഒരു ആശുപത്രിയും അത് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ആശുപത്രി ഇത്തരം സ്റ്റെപ്പായിട്ട് മുന്നോട്ട് വരുന്നത്. നമുക്കതിൻ്റെ ഫീസോ ലാഭമോ വേണ്ട. നമ്മൾ അതിൽ നിന്ന് ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ മാത്രം പൈസയിൽ ആ രോഗിക്ക് ചെയ്തു കൊടുക്കാം. ഇനി അത്തരം ആ പൈസ പോലും എടുക്കാനില്ലാത്ത ആൾക്കാരുണ്ടാവും, കുറേ ആൾക്കാരുണ്ടാവും. മരുന്നും അതിനുപയോഗിക്കുന്ന ഉപകരണങ്ങൾക്ക് പോലും കാശുണ്ടാവില്ല. അതിന് നമ്മൾ ട്രസ്റ്റ് വഴി ഒരുപാട് ട്രസ്റ്റുകൾ നമ്മളെ സമീപിച്ചിട്ടുണ്ട്. ഇപ്പോൾ റോട്ടറി അടക്കം ഇന്ന് രാവിലെ സംസാരിച്ചിട്ടേ ഉള്ളൂ. അവരുടെ സഹായത്തോടു കൂടി ആ പൈസ അവർ ആ രോഗിക്ക് കൊടുക്കുന്ന പോലെ ആക്കിയിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു.
കണ്ണൂരിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ഡോക്ടർ രവീന്ദ്രനും പങ്കെടുത്തു. News bureau, Kannur.